നമസ്കാരം, വാച്ച് ലിസ്റ്റിന്റെ മുപ്പത്തിയാറാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏകദേശം അഞ്ച് വർഷത്തിനിടയിൽ ഇതാദ്യമായി റിപ്പോ നിരക്ക് കാൽ ശതമാനം കുറച്ചിരിക്കുകയാണ് ആർ ബി ഐ. ഇതോടെ റിപ്പോ നിരക്ക് ആറ് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായി. വരും മാസങ്ങളിൽ വിലക്കയറ്റം കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് R B I governor Sanjay Malhotra ഇതിനു പിന്നാലെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ റിപ്പോ നിരക്ക് കുറച്ചിട്ടും വിപണിയിൽ കാര്യമായ ചലനങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്ന് വാച്ച് ലിസ്റ്റ് ചർച്ച ചെയ്യുന്നത് റിപ്പോ നിരക്ക് കുറച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പിന്റു, റിപ്പോ നിരക്ക് ആർ ബി ഐ ഇപ്പോൾ കുറച്ചിട്ടും വെള്ളിയാഴ്ച മാർക്കറ്റിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. എന്തുകൊണ്ടായിരിക്കാം?
അപ്പം ആർ ബി ഐയുടെ എം പി സി മീറ്റിങ്ങിൻ്റെ ഒരു ഔട്ട്കം തന്നെ എടുത്ത് നമ്മൾ നോക്കിയാൽ പ്രധാനമായിട്ടും രണ്ട് മൂന്ന് ഘടകങ്ങൾ തന്നെയാണ് മാർക്കറ്റിനെ ഒരു പോസിറ്റീവിലോട്ട് കൊണ്ടുവരാതിരുന്നത്. അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇൻലൈൻ എക്സ്പെക്റ്റേഷൻ തന്നെയാണ് വന്നത്. റേറ്റ് റിപ്പോ റേറ്റ് കുറച്ച് ബന്ധപ്പെട്ട് അത് twenty five B P S ആണ്, അല്ലെങ്കിൽ കാൽ ശതമാനമാണ് കുറയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത്. വിപണി പൊതുവെ പ്രതീക്ഷിച്ചത് അത് ആ രീതിയിൽ തന്നെയാണ് വന്നത്. അതായത് പ്രതീക്ഷിക്ക് മുകളിലൊരു അര ശതമാനമോ ഫിഫ്റ്റി ബി പി എസിൻ്റെ ഒരു റേറ്റ് കട്ട് വന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലൊരു സെൻറ്റിമെൻറ്റ്സ് ബൂസ്റ്റ് നൽകാൻ ആ ഒരു തീരുമാനത്തിൽ നിന്ന് കഴിഞ്ഞില്ല. രണ്ടാമതായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയ ഡിസപ്പോയിൻമെൻറ്റ് വിപണിയെ സംബന്ധിച്ച് നൽകിയത് പ്രധാനമായിട്ടും അദ്ദേഹം ഒരു ഫർദർ റേറ്റ് റിഡക്ഷൻ കട്ടിന് റിഡക്ഷൻ സൈക്കിളിനെ കുറിച്ചുള്ള ക്ലാരിറ്റി അദ്ദേഹം നൽകിയിട്ടില്ല. ഇനി അടുത്ത റേറ്റ് കട്ട് എന്നുണ്ടാകും, എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് അദ്ദേഹം നൽകിയിട്ടില്ല. അപ്പോൾ ആ ഒരു അൺസർട്ടനെസ് നിൽക്കുന്നത് മാർക്കറ്റ് വളരെയധികം വളരെയധികം അത് കൺസേൺ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ബാധിച്ചത്. അപ്പോൾ അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ അക്കോമഡേറ്റീവ് സ്റ്റാൻസിലോട്ട് പോകുമെന്ന് പ്രതീക്ഷിച്ചെടുത്ത് ന്യൂട്രൽ സ്റ്റാൻസിൽ തന്നെ പോളിസി സ്റ്റാൻസ് നിർത്തി. അപ്പോൾ ഇത് രണ്ടും പറയുന്നത് കൊണ്ട് തന്നെ ഒരു ഒരു അൺസർട്ടനിറ്റി അല്ലെങ്കിൽ ക്ലാരിറ്റി, ഫർദർ ഒരു റേറ്റ് കട്ടിനെ പറ്റിയുള്ള ക്ലാരിറ്റി നൽകാതിരുന്നതാണ് മാർക്കറ്റ് ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുള്ളത്. പിന്നീട് മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിലും ജി ഡി പി, അതായത് രാജ്യത്തിൻ്റെ മൊത്ത ആഭ്യന്തര വളർച്ചാ നിരക്ക്, ജി ഡി പി നിരക്ക് ഇപ്പം നടപ്പ് സാമ്പത്തിക വർഷത്തേക്ക് നേരത്തെ നൽകിയിരുന്നത്, അതായത് ഡിസംബറിലെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിങ്ങിന് ശേഷമുള്ള ഗൈഡൻസായിട്ട് ആർ ബി ഐ പുറത്തിറക്കിയിരുന്നത് സിക്സ് പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജിലുള്ള ഗ്രോത്ത് ആയിരുന്നു. പക്ഷേ അത് ഇപ്പോഴത്തെ, അതായത് ഫെബ്രുവരിയിലെ ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ഏറ്റവും അവസാനത്തെ മോണിറ്ററി പോളിസി മീറ്റിംഗാണ് വെള്ളിയാഴ്ച കഴിഞ്ഞത്. അതിൽ സിക്സ് പോയിൻറ്റ് ഫോറിലോട്ട് താഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ട്രാജക്ടറി താഴ്ത്തിയത് തീർച്ചയായിട്ടും ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ക്വാർട്ടറിലായിട്ട് ജി കോർപ്പറേറ്റ് ഏർണിങ്സിൻ്റെ ഭാഗത്തൊരു ഇടിവുണ്ട്. അതായത് കം കോർപ്പറേറ്റ് കമ്പനികളുടെ പാദഫലത്തിൽ നമുക്ക് പ്രതി അതായത് ഒരു എബോവ് എക്സ്പെക്റ്റേഷൻ രീതിയിലുള്ള വന്നിട്ടില്ല. മിക്കത് ഇൻലൈൻ എക്സ്പെക്റ്റേഷനാണ്, ചിലതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാൻ താഴ്ന്നും പോയിട്ടുണ്ട്. ക്വാർട്ടർ ടൂവിലെ ജി ഡി പി നമ്പർ മോശമായത്, അപ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന വിധത്തിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞതിലും താഴ് താഴ് താഴ്ചയിലേക്ക് പോയത് മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളാണ്. ഒന്ന്, പ്രതീക്ഷ രീതിയിൽ തന്നെ വന്നു, അതിൽ നിന്നുള്ള സർപ്രൈസ് എലമെൻറ്റ് കിട്ടിയില്ല. ഏറ്റവും ഇതിൻ്റെ അകത്ത് നെഗറ്റീവായിട്ട് എടുത്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഫർദർ റേറ്റ് കട്ടിനെ പറ്റിയുള്ള ഒരു ക്ലിയർ ക്ലൂ നൽകിയില്ല. ആ ഒരു അൺസർട്ടനിറ്റി നിലനിർത്തിയത്, റേറ്റ് റിഡക്ഷൻ സൈക്കിളിനെ പറ്റി അൺസർട്ടനിറ്റി നിലനിർത്തിയതാണ് ഏറ്റവും ഒരു നെഗറ്റീവായിട്ട് വിപണിയെ ബാധിച്ചത്.
ആഗോളതലത്തിലെ അനിശ്ചിതത്വങ്ങളായിരിക്കുമോ ആർ ബി ഐ ഇങ്ങനെ ഒരു നടപടിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക?
തീർച്ചയായും ആർ ബി ഐയുടെ പ്രസ്താവനകളിൽ തന്നെ നമുക്ക് തെളിഞ്ഞു കാണാം ഗ്ലോബൽ അൺസർട്ടനിറ്റി. പ്രധാനമായിട്ട് ട്രംപ് യു എസിലേക്ക് യു എസിൽ അധികാരത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അതെടുക്കുന്ന പല തീരുമാനങ്ങളും ആ ഗ്ലോബൽ ട്രേഡിൻ്റെ ഒരു ബാലൻസിനെ തകർക്കുന്ന രീതിയിലുള്ള ചില തീരുമാനങ്ങൾ വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും നോക്കുകയാണെങ്കിൽ മെക്സിക്കോയും കാനഡയ്ക്കുമെതിരെ ഇരുപത്തഞ്ച് ശതമാനമുള്ള ഒരു അധിക തീരുവ ചുമത്തി അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക്. ചൈനയ്ക്കെതിരെ പത്ത് ശതമാനമാണ് ചുമത്തിയത്. ചൈനയ്ക്കെതിരെ അറുപത് ശതമാനം വരെ ചുമത്തുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിൻ ഘട്ടങ്ങളിൽ പറഞ്ഞെങ്കിലും അതുണ്ടായില്ല. അപ്പോൾ ഈ ഒരു ഇത് നോക്കി ഇപ്പം ആ ഒരു തീരുമാനം മുപ്പത് ദിവസത്തേക്ക് മരവിപ്പിച്ചിട്ടുള്ളത് കൊണ്ടാണ് മാർക്കറ്റ് ആ ഒരു ഈ ഒരു ഭാഗത്തൊരു സപ്പോർട്ട് എടുക്കാൻ ശ്രമിക്കുന്നത്.
പക്ഷെ അത് ഇന്ത്യനെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
ഇന്ത്യയെ സംബന്ധിച്ച് ബാധി ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് ട്രംപിൻ്റെ തീരുമാനങ്ങളെ ആശ്രയിച്ചിരിക്കും. പ്രധാ പ്രത്യേകിച്ചും ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി യു എസിലേക്ക് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അത് വളരെ ക്രൂഷ്യലായിട്ടൊരു കാര്യം തന്നെയാണ്. ഇന്ത്യ എങ്ങനെ ബാധിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദ്യഘട്ടം ചുമത്തിയ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇല്ല എന്നുള്ളത് ഇന്ത്യൻ മീഡിയയെ സംബന്ധിച്ചൊരു പോസിറ്റീവ് ഒരു ഘടകമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു, അതായത് ആദ്യം ഒരു നികുതി ചുമത്തുക, പിന്നെ മുപ്പത് ദിവസത്തേക്ക് മാറ്റുക, അതിനിടയിൽ ഒരു നെഗോസിയേഷൻ നടന്ന് ഒരു ഡീൽ സ്ട്രൈക്ക് ചെയ്യുക. അപ്പം അതായത് പേടിപ്പിക്കുക, കാര്യങ്ങൾ അനുകൂലമാക്കി എടുക്കുക, ആ ഒരു ലൈൻ പഴയ ലൈൻ തന്നെയാണ് ട്രംപ് തുടരുന്നത്. ഒരു കണക്കിനത് മാർക്കറ്റിനെ സമയം നല്ലതാണ്, വലിയ കാര്യം ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്ക് പോകാതിരിക്കുന്നത്. പ്രത്യേകിച്ച് ചൈനയായിട്ട് വലിയ രീതിയിലൊരു ഗ്ലോബൽ ട്രേഡോ ഗ്ലോബൽ ട്രേഡായിട്ട് അല്ലെങ്കിൽ ഗ്ലോബൽ ട്രേഡ് വാർ സംഭവിച്ചാൽ അത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചും ഇപ്പം ദീർഘകാലയളവിൽ കുറേ നേട്ടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം അമേരിക്ക ചൈനയിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്തിയാൽ സ്വാഭാവികമായിട്ടും ചൈനയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഗ്ലോബൽ അല്ലെങ്കിൽ മൾട്ടിനാഷണൽ കമ്പനീസ് ആ ഒരു അവർക്ക് അങ്ങനെ നികുതി ചുമത്തി അവരുടെ പ്രോഫിറ്റബിൾ കുറയും. സ്വാഭാവികമായിട്ട് അവർ ഒരു മാനുഫാക്ചറിങ്ങിന് പുതിയൊരു ബേസ് എന്നുള്ളത് ഇന്ത്യയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള ആ ഒരു ഇപ്പോൾ നടക്കുന്ന ഒരു പ്രോസസ്സിനെ സ്പീഡപ്പ് ചെയ്യുമെന്നുള്ളത് ശരിയാണ്. പക്ഷേ അതേസമയം തന്നെ ഇങ്ങനൊരു നികുതി ചുമത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാൻ അല്ലെങ്കിൽ പുതിയ മാർക്കറ്റ് കിട്ടാൻ അവർ വളരെ ചീപ്പായിട്ടൊന്ന് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഡംപ് ചെയ്യുകയാണെങ്കിൽ അത് ലോ ഇന്ത്യയിലെ ഇപ്പോഴത്തെ ലോക്കൽ മാനുഫാക്ചേഴ്സിനെ അത് ബാധിക്കും. അത് ഷോർട്ട് ടൈമിലേക്കുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ മാർക്കറ്റിൻ്റെ കറണ്ട് സിനാരിയോ വെച്ച് പറഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ചലഞ്ചസും ഉണ്ട്, ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. ലോങ് ടൈമിലേക്ക് നമുക്കിങ്ങനെ ഇത് ചുമത്തുന്ന, ഇനി ഇന്ത്യക്കെതിരെ ചുമത്തുന്നുള്ളത് കണ്ടറിയണം. നിലവിൽ ചുമത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ഇനി അല്ലെങ്കിൽ തന്നെ ഇങ്ങനത്തെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നികുതിയൊക്കെ ചുമത്തി പോകുമ്പോൾ അത് സപ്ലൈ ചെയിനൊക്കെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ പല പ്രോഡക്റ്റുകൾക്കും നമ്മൾ കോമ്പറ്റീറ്റീവായിട്ട് നിൽക്കാൻ വേണ്ടിയും അല്ലാതെയും ചില ആവശ്യങ്ങൾക്ക് പരമായിട്ടും നമ്മൾ ഇമ്പോർട്ടിനെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു സപ്ലൈ ചെയിൻ്റെ ആ ഒരു ഒരു അവൈലബിൾ ഒരു ഷുവർട്ടി അല്ലെങ്കിൽ ഉറപ്പ് വരുത്താൻ നമുക്ക് കഴിഞ്ഞില്ല, നമ്മുടെ ഇവിടുത്തെ പ്രൊഡക്ഷനെയൊക്കെ ബാധിക്കാൻ നമ്മുടെ ഇൻഫ്ലേഷനെയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പം തന്നെ അറിയാം, ഈ ആർ ബി ഐ മടിച്ച് മടിച്ച് തന്നെ ചെയ്യുന്നതിന് ഗ്ലോബൽ അൺസർട്ടനിറ്റിയുടെ പുറത്തും ഇൻഫ്ലേഷൻ്റെ ഒരു പൂർണ്ണമായിട്ടും പരിധിയിൽ വന്നു എന്നുള്ള രീതിയിൽ ആർ ബി ഐക്ക് ഒരു ഉറപ്പില്ലായ്മ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ഖാരിഫ് അല്ലെങ്കിൽ അടുത്ത രണ്ട് വിളവെടുപ്പ് സീസണുകളിൽ മാന്യം നല്ല രീതിയിലുള്ള വിളവെടുപ്പ് കിട്ടുകയാണെങ്കിൽ ഖാരിഫ് സീസണിൽ നിന്ന് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിൻ്ററിൻ്റെ അകത്ത് വലിയ പ്രശ്നമില്ലാതെ പോയാൽ അടുത്ത റാബി സീസണിൽ നല്ല രീതിയിൽ കിട്ടുകയാണെങ്കിൽ കുറയുമെന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് വിലക്കയറ്റം പിടിച്ചിരുന്നതെന്ന് ആർ ബി ഐയും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗ്ലോബൽ അൺസർട്ടനിറ്റി വലിയൊരു ഫാക്ടറാണ്. പ്രത്യേകിച്ചും ഇന്ത്യൻ രൂപ വളരെയധികം മൂല്യശോഷണം നേടുന്നൊരു ഘട്ടത്തിൽ, കാര്യം ഈ ഇന്ത്യയുടെ ഇമ്പോർട്ട് കോസ്റ്റ് കൂട്ടും. അപ്പോൾ അത് കൂട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഫ്ലേഷണറി ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഇപ്പം നമ്മൾ ഇപ്പോൾ ക്രൂഡായാലും നമ്മൾ പല വസ്തുക്കൾ നമ്മൾ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ രൂപയ്ക്കെതിരെ ഡോളർ ശക്തി ആർജിക്കുമ്പോൾ നമ്മുടെ ഇറക്കുമതി ചിലവ് നമുക്ക് കൂടും. അതും നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഒരു ഇൻപുട്ട് കോസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ വ്യാവസായികമായി പറഞ്ഞാൽ അത് വിലക്കയറ്റത്തിനുള്ളൊരു ഒരു പ്രേരിപ്പിക്കാൻ പറ്റുന്നൊരു ഘടകമാണ്. അപ്പം ആ ഗ്ലോബൽ അൺസർട്ടനിറ്റിയാണ് കൂടുതലും ആർ ബി ഐയുടെ മനസ്സിലിരുന്നെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇനിയിപ്പോൾ വിപണിയിൽ നമ്മൾ എന്തൊക്കെയായിരിക്കും ശ്രദ്ധിക്കേണ്ടി വരിക?
അപ്പം വിപണിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഈ നേരത്തെ പറഞ്ഞൊരു പോയിന്റ് തന്നെ, അപ്പം ആദ്യഘട്ടത്തിൽ യു എസ് അധിക തീരുവ ചുമത്തിയ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇല്ല. ആ ഒരു വേളയിൽ തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി രണ്ട് ദിവസ സന്ദർശനത്തിന് യു എസിലേക്ക് പോകുന്നു എന്നുള്ളത് വളരെ വലിയ വളരെ വലിയ തോതിൽ വിപണി ഇത് ഉറ്റുനോക്കുന്നൊരു ഘടകമാണ്. കാര്യം ഏതെങ്കിലും രീതിയിലുള്ള നെഗോസിയേഷൻ വഴി നമുക്ക് ബയലാട്രലായിട്ട് എങ്ങനെയായാലും ശരി നമ്മൾ തമ്മിലുള്ള ആ ഒരു ഉഭയകക്ഷി ബന്ധത്തിൽ വ്യാപാര ബന്ധത്തിൽ വിള്ളലുണ്ടാകാതെ കാര്യങ്ങൾ അമിക്കബിളായിട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ മാർക്കറ്റ് സംബന്ധിച്ച് റീസെൻ്റായിട്ട് കിട്ടാവുന്ന ഏറ്റവും വലിയ ട്രിഗർ പോയിൻ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ രണ്ട് ദിവസത്തെ യു എസ് സന്ദർശനത്തിൻ്റെ ഔട്ട്കം ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകമാണ്. ഏതെങ്കിലും രീതിയിൽ ഇന്ത്യ ഇപ്പം പത്ത് ശതമാനം വരെയൊക്കെ ഉള്ളൊരു അധിക നികുതി തീരുവ ചുമത്താനുള്ള ചില ഉൽപ്പന്നങ്ങൾക്ക് നമ്മൾ മാർക്കറ്റും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ തീരുമാനം വരികയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ നെഗറ്റീവ് ആണെങ്കിൽ പോലും പക്ഷേ വലിയ രീതിയിലോട്ട് പോകാതെ അല്ലെങ്കിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് പോകാൻ നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നതിലും കുറഞ്ഞ ഒരു തിരിച്ചടിയുള്ള തീരുമാനങ്ങളിലേക്ക് ഇവർ തമ്മിലുള്ള നയതന്ത്ര ചർച്ചകളിലൂടെ എത്താൻ പറ്റുകയാണെങ്കിൽ അത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവ് ഘടകമാണ്. പ്രത്യേകിച്ച് എഫ് ഐ സെല്ലിങ് ഒരു സ്ഥലത്ത് കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് തന്നെ. പക്ഷേ ബാക്കിയുള്ള ചൈനയായിട്ടുള്ള യുദ്ധത്തെ അല്ലെ വ്യാപാര യുദ്ധം എങ്ങനെ പോകും എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റെപ്പ് കണ്ടിട്ട് നോക്കിയും കണ്ടും തന്നെ വെക്കത്തുള്ളൂ. കരിച്ച അറുപത് ശതമാനം ചുമത്തുമെന്ന് പറഞ്ഞ ആൾ തുടക്കത്തിൽ പത്ത് ശതമാനം വെച്ച് നെഗോസിയേഷനിലോട്ട് പോകുന്നത്. ചൈനയാണെങ്കിൽ റീറ്റെയിലേഷൻ പറഞ്ഞിട്ടുള്ളതിനേക്കാളേറെ ലോ വ്യാപാര സംഘടന സമീപിക്കുന്നൊക്കെയാണ്. എല്ലാം ചർച്ചകളുടെ ഒരു മധ്യത്തിലാണ് പോകുന്നത്. അപ്പം മോദി ട്രംപിൻ്റെ കൂടിക്കാഴ്ചയുടെ ഔട്ട്കം വളരെയധികം പ്രധാനമാണ്. അപ്പം പിന്നീട് മാർക്കറ്റിനെ സംബന്ധിച്ച് എഫ് ഐ സെല്ലിങ് കണ്ടിന്യൂസ്ലി തുടരുകയാണ് ഇപ്പോൾ ഇപ്പോഴും. ഫെബ്രുവരിയിൽ ഇതുവരെയുള്ളവരുടെ നോക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം പതിനായിരം കോടി രൂപയോളമുള്ള ഓഹരികൾ വിറ്റൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എഫ് ഐ എസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സെല്ല് ചെയ്യുന്നത് ഈ ബാങ്കിങ് സ്റ്റോക്കുകളൊക്കെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിഫ്റ്റിയിലാണെങ്കിലും നിഫ്റ്റിയുടെ ഒരു മുപ്പത്തഞ്ച് ശതമാനത്തോളം വരുന്ന വെയിറ്റേജ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഫിനാൻഷ്യൽ സെക്ടേഴ്സിൽ നിന്നാണ്. എഫ് ഐ എസിന് ഇവിടെ ഏറ്റവും കൂടുതൽ എക്സ്പോഷറുള്ളായിരുന്നു. അപ്പോൾ F I S selling continue എന്ന് പറയുമ്പോൾ ബാങ്ക് പ്രത്യേകിച്ച് ഇപ്പം വെള്ളിയാഴ്ച നമ്മൾ നോക്കുകയാണെങ്കിൽ H D F C, I C I C bank തന്നെയാണ് കൂടുതലും വീണേക്കുന്നത്. എഫ് ഐ എസിന് നല്ല രീതിയിൽ എക്സ്പോഷറുള്ള സ്റ്റോക്കുകളാണ്. അപ്പോൾ എഫ് ഐ എസിൻ്റെ സെല്ലിംഗ് എന്ന് ആ ഒരു പേസ് കുറയുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇൻഫ്ലേഷൻ യു എസ് നിന്നാലും ഇന്ത്യയിൽ നിന്നാലും വരാനുണ്ട്. ഇന്ത്യകളേറെ യു എസിൻ്റെ രണ്ടുപേരുടെ നോക്കണം മാർക്കറ്റിനെ സംബന്ധിച്ച്. ഇന്ത്യൻ ഇൻഫ്ലേഷൻ്റെ ഒരു ഇത് നമ്മുടെ കയ്യിൽ മൈൽഡ് ഇമ്പാക്റ്റ് ആയിരിക്കും. പക്ഷേ യു എസ് ഇൻഫ്ലേഷൻ്റെ ഇത് ഒരു ഹൈലി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഘടകമാണ്. പ്രത്യേകിച്ചും അവിടെ ഫർദർ റേറ്റ് കട്ടിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചുള്ളത്. അവിടെ റേറ്റ് കട്ട് ചെയ്യുന്നത് ഇന്ത്യൻ ഇന്ത്യയെ സംബന്ധിച്ച് പോസിറ്റീവുള്ളൊരു ഘടകമാണ്. ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ട്രംപ് മോദി മൂടി കൂടിക്കാഴ്ചയിലെ ഔട്ട്കമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് എതിരെയുള്ള നികുതി ചുമത്തലില്ല, അങ്ങനെ എന്തെങ്കിലും ഇതിലൊരു പ്രസ്ഥാനം വരുന്നുണ്ടെങ്കിൽ ആ മാർക്കറ്റ് സംബന്ധിച്ച് പോസിറ്റീവുള്ള ഘടകമാണ്. ഇപ്പോൾ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് ആണെന്ന് നോക്കിയാൽ പോലും ആർ ബി ഐയുടെ മീറ്റിങ്ങിനിടയിലുള്ള ഒരു ഒരു ചാഞ്ചാട്ടമൊക്കെ സംഭവിച്ചിരുന്നാൽ പോലും Nifty twenty one E M A നിലവാരം തകർത്തിട്ടില്ല. ഇരുപത്തി മൂന്ന് നാനൂറ്റമ്പത് നിലവാരം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി മൂന്ന് നാനൂറ്റമ്പത് അഞ്ഞൂറ് എന്നുള്ളൊരു സ്ട്രോങ് സപ്പോർട്ട് സോണായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് മുകളിൽ നിഫ്റ്റി തുടരത്തോളം മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇരുപത്തി മൂന്ന് എഴുന്നൂറ് എണ്ണൂറൊക്കെ തന്നെയാണ് നോക്കുമ്പോൾ നിയർ ടൈം ഒരു റെസിസ്റ്റൻസ്. ടെക്നിക്കലായിട്ടുള്ള കൂടുതൽ കൂടുതൽ ഘടകങ്ങൾ ശിവ പറയുന്നതായിരിക്കും നല്ലത്.
ഇനി വരുന്ന ആഴ്ചയിലേക്കുള്ള നിഫ്റ്റി സൂചികയുടെ ടെക്നിക്കൽ അനാലിസിസ് ശിവദേവ് പങ്കുവയ്ക്കും.
നമസ്കാരം. നമ്മളിവിടെ നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്ക് ആദ്യം ഒന്ന് സ്ക്രീൻ ഒന്ന് സൂം ഔട്ട് ചെയ്യാം. നമ്മൾ നോക്കുമ്പോൾ ഒരു ലോവർ ലെവൽസിലേക്ക് വന്നിട്ട് ഇൻഡെക്സ് റീബൗണ്ട് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ലെവൽ വരെ വന്നതിന് ശേഷം ഒരു ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ലെവൽ വരെ വന്നതിന് ശേഷം ജനുവരി ഇരുപത്തിയേഴാം തീയതി മുതൽ പിന്നീട് അങ്ങോട്ട് ഒരു അപ് ട്രെൻഡ് വിസിബിളാണ് ഇൻഡെക്സിൽ ഡെയിലി ടൈം ഫ്രെയിമിൽ. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ലെവൽസ് നിൽക്കുന്നത് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി അറുപത്തി ആറ്, ഇരുപത്തി മൂന്ന് നൂറ്റി എൺപത്തി മൂന്ന്, ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റമ്പത്തി മൂന്ന് ഈ ഒരു സോണുകളിലായിട്ടാണ് സപ്പോർട്ടുള്ളത്. തൊട്ടടുത്തുള്ള സപ്പോർട്ട് നിലവാരം എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് നാനൂറ്റി ഇരുപത്തിയെട്ട്, ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് ലെവൽസിലാണ്. ഇവിടെ നിന്ന് ഈ ഒരു ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അത് ബ്രേക്ക് ചെയ്ത് ഈ ഒരൊറ്റ ക്യാൻഡിൽ കൊണ്ട് തന്നെ ഫെബ്രുവരി നാലാം തീയതി പിന്നീട് ആ ഒരു ക്യാൻഡിലിൻ്റെ റേഞ്ചിൻ്റെ ഉള്ളിലായിട്ടാണ് ഏകദേശം ഇൻഡെക്സ് ട്രേഡ് ചെയ്തത് കഴിഞ്ഞ വാരം. ആ ഒരു റെസിസ്റ്റൻസ് ലെവല് പിന്നീട് താഴേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ഫ്രൈഡേ നോക്കിയെങ്കിലും ലോവർ ലെവലിൽ റിജക്ഷൻ വന്നു, ഡിമാൻഡ് ഉണ്ടായി, ആ ഒരു സോൺ കീപ്പ് ചെയ്യുകയാണ് ചെയ്തത്. മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഹിറ്റ് കിട്ടിയ ഏരിയ ഇവിടെ ബാക്ക് സൈഡിലൊക്കെ ഹിറ്റ് നമുക്ക് കാണാം. ആ ഒരു ഏരിയ സ്ട്രോങ് റെസിസ്റ്റൻസ് ആണ് ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി അറുപത്തി എട്ട് എന്നുള്ളത്. അതിനോടൊപ്പം ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി അറുപത്തി നാല് അതൊരു സോണായിട്ട് നമുക്ക് പരിഗണിക്കാം. അതേപോലെ തന്നെ മുകൾ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെയും നമുക്കൊരു സോൺ വിസിബിളാണ്. ഓൾമോസ്റ്റ് ഈ ഒരു ലെവലാണ് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി അറുപത്തി രണ്ട്, ഇരുപത്തി നാലായിരത്തി എൺപത്തി ഒമ്പത് എന്നുള്ളത്. ഇവിടെ നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ട ഒരു കാര്യം, ഇവിടെ ഇരുപത്തി മൂന്ന് ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് നാനൂറ്റി നാൽപ്പത്തി മൂന്നാണ്. അവിടെ നിന്ന് വീണ്ടും ഈ ഒരു സപ്പോർട്ട് സോണിൽ നിന്ന് ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ വിൽപ്പന സമ്മർദ്ദം കൂടാനുള്ളൊരു സാധ്യത നമ്മൾ മുന്നിൽ കാണണം. നമുക്കൊരു ചെറിയ റേഞ്ച് നോക്കാം നെക്സ്റ്റ് വീക്കിലേക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു റേഞ്ചാണിപ്പോൾ ഇൻഡെക്സ് ഉള്ളത് എന്ന് പറയാം. ജസ്റ്റ് എ സെക്കൻഡ്, നമുക്കൊരു ഡ്രോയിങ് ഒന്ന് മാറ്റാം. കുറച്ചുകൂടെ ക്ലാരിറ്റി ഉള്ളൊരു ഡ്രോയിങ് സോൺ നോക്കാം നമുക്ക്. ഈ ഒരു ലെവൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻഡെക്സ് കീപ്പ് ചെയ്യുന്ന ഒരു ലെവലാണിത്.
ഒരു ചെറിയൊരു റേഞ്ചാണ് ഇരുപത്തി മൂന്ന് നാനൂറ്റി മുപ്പത്തി അഞ്ച്, ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി അറുപത്തി എട്ട്. ഇതിൻ്റെ ഏത് സൈഡിലേക്ക് ബ്രേക്ക് വന്നാലും അതൊരു ട്രെൻഡ് ഡയറക്ഷനായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഇൻഡെക്സിൻ്റെ കുറച്ചും കൂടെ വലിയൊരു റേഞ്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ മുകളിലേക്ക് താഴേക്ക് നമുക്ക് കുറച്ചും കൂടെ വലിയൊരു റേഞ്ച് കൺസിഡർ ചെയ്താൽ ഇരുപത്തി മൂന്ന് നൂറ്റി എൺപത്തി അഞ്ച്, ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി അറുപത്തി ആറ് എന്നുള്ളൊരു റേഞ്ച് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിലെ ലെവൽസ് പരിഗണിച്ച് മാത്രം ഇൻഡെക്സിലെ നിക്ഷേപ വ്യാപാര തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
വിപണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. മറ്റൊരു വിഷയവുമായി വാച്ച് ലിസ്റ്റിൽ അടുത്ത ആഴ്ച കാണാം. നന്ദി.